D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് പതിമൂന്ന് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ ഇന്നും തുടരും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക, ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. പവന് അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിലെത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. ഇന്ന് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില അറുപത്തി അയ്യായിരത്തിന് തൊട്ടരികിലെത്തി പുതിയ ഉയരം കുറിച്ചത്. അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. പിന്നീടുള്ള ദിവസങ്ങളിൽ വില ഉയരുന്നതാണ് ദൃശ്യമായത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. നിലവിലെ റെക്കോർഡ് ഭേദിച്ച് സ്വർണ്ണവില അറുപത്തി അയ്യായിരം തൊടുമോ എന്ന ആകാംക്ഷയിലാണ് നിക്ഷേപകർ. ഈ സാഹചര്യത്തിൽ ജ്വല്ലറികളിൽ പോയി ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ജി എസ് ടിയും പണിക്കൂലിയുമെല്ലാം ഉൾപ്പെടെ എഴുപതിനായിരം രൂപയോളം നമ്മൾ മുടക്കേണ്ടി വരും. അടുത്ത അറിയിപ്പ്, മാർച്ച് മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ കാർഡംഗങ്ങളെ ഭക്ഷ്യധാന്യവിഹിതത്തിന് യോഗ്യരായവരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചതായി മന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ പറഞ്ഞു. ഈ സാഹചര്യം ഒഴിവാക്കാൻ തൊഴിൽ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ എൻ ആർ കെ സ്റ്റാറ്റസ് നൽകി റേഷൻ കാർഡിൽ നിലനിർത്തും. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും മസ്റ്ററിംഗ് നടത്തിയ ശേഷം റേഷൻ ലഭ്യമാകും. ഇതുവരെ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം മുൻഗണനാ കാർഡംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തി. റേഷൻ കടകളിൽ മസ്റ്ററിംഗിന് സൗകര്യമുണ്ട്. കിടപ്പുരോഗികളുടെ മസ്റ്ററിംഗിന് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തും. ഇ പോസ് മെഷീനിലൂടെ മസ്റ്ററിംഗ് സാധ്യമായില്ലെങ്കിൽ ഐറിസ് സ്കാനറുണ്ട്. മേരാ കെ വൈ സി ആപ്പ് വഴിയും മസ്റ്ററിംഗ് നടത്താം. ബോധപൂർവം മസ്റ്ററിംഗ് നടത്താത്തതിന്റെ കാരണം സർക്കാർ പരിശോധിക്കുന്നുണ്ട്. മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി എൺപത്തിനാൽപ്പത് മുൻഗണനാംഗങ്ങളിൽ കേന്ദ്രം വെട്ടിക്കുറവ് വരുത്താനിടയുണ്ട്. അതിനാൽ പരമാവധി പേർക്ക് മസ്റ്ററിംഗ് നടത്താനാണ് ശ്രമമെന്നും അർഹരായ ഒരാൾക്ക് പോലും റേഷൻ നിഷേധിക്കാൻ പാടില്ലെന്നും ഡി കെ മുരളിയുടെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി.
അടുത്ത അറിയിപ്പ് ആധാരമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടദാനമായി നൽകുമ്പോൾ ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പുതുതായി വന്ന ഒരു നിയമമുണ്ട്. ഇല്ലെങ്കിൽ അൻപതിനായിരം രൂപ ഏറ്റവും കുറഞ്ഞത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. അതായത് മാതാപിതാക്കൾ മക്കൾക്കൊക്കെ ഭൂമി ഇഷ്ടദാനം നൽകുന്നതിന് ഇനി മക്കളെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നൽകണം. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന വസ്തുവിന് ആയിരം രൂപയുടെ മുദ്രപത്രവും അയ്യായിരം രൂപയുടെ രജിസ്ട്രേഷൻ ഫീസും മാത്രം നിലവിൽ മതിയായിരുന്നു. ഇത്തരത്തിൽ ഭൂമി നൽകുന്നതിന് ആധാരത്തിൽ മക്കളെന്നോ പേരക്കുട്ടിയെന്നോ സഹോദരങ്ങളെന്നോ സൂചിപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ പരിഷ്കാരപ്രകാരം ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ഭൂമിക്ക് ആറായിരം രൂപയ്ക്ക് പകരം അരലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടി വരും. അതിനാൽ തന്നെ ഇടപാടുകാർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇനി നെട്ടോട്ടമോടേണ്ട അവസ്ഥയുണ്ടാകും. നിലവിൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവുകളൊന്നും ഇറങ്ങിയിട്ടില്ല എങ്കിലും ഈ തീരുമാനം നടപ്പിലാക്കാൻ സബ് രജിസ്ട്രാർമാർ ആധാരം എഴുത്തുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.